പതിനഞ്ചാമത് S K S S F സംസ്ഥാന സർഗലയം.
S K S F സംസ്ഥാന കമ്മിറ്റി കീഴിൽ നടത്തപ്പെടുന്ന സംസ്ഥാന സർഗലയത്തിൽ പതിനഞ്ചാമത് എഡിഷനാണ് തളിപ്പറമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മ മത്സരം ഇത്രത്തോളം ക്വാളിറ്റി ഉള്ള ഒരു മത്സരമായിട്ട് നമ്മൾ കാണുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്നുള്ളത് പ്രഗത്ഭരായ വിധികർത്താക്കൾ ശാഖാതലം മുതൽ മത്സരങ്ങൾ മുതൽ സംസ്ഥാനതല മത്സരങ്ങൾ വരെ വിധി നിർണ്ണയിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു റിസൾട്ടാണ് സ്റ്റേറ്റ് മത്സരത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സംസ്ഥാന കേരള സുന്നി സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ്റെ സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന ജഡ്ജ്മെൻറ്റ് ശില്പശാലയോടുകൂടി നല്ല ട്രെയിനിങ് കൊടുത്തിട്ടാണ് ഇവരിതിരുത്തുന്നത്. ആരെങ്കിലും പോയി പിടിച്ചു കൊണ്ട് ഇരുത്തി ജഡ്ജ്മെൻറ്റ് ചെയ്യുന്ന സിസ്റ്റം മാറ്റിയിട്ട് അവർക്കുള്ള ട്രെയിനിങ് കൊടുത്തവരേ ഉള്ളൂ. അങ്ങനെയുള്ള ക്ലാസ്സുകൾ സ്ഥിരമായിട്ട് ക്ലാസ് എടുത്തവർ, ജഡ്ജ്മെൻറ്റ് മേഖലയിൽ വർഷങ്ങളോളം പരിചയസമ്പത്തുള്ളവർ, സ്കൂൾ കലോത്സവങ്ങൾ, ഇന്റർസോൺ കലോത്സവങ്ങൾ, കോളേജ് ഫെസ്റ്റുകളിലൊക്കെ ട്രെയിനിങ് മേഖലയിൽ അവർക്ക് വ്യത്യസ്ത മാപ്പിള കലകളിൽ പരിശീലനം നൽകുന്നവരാണ് എൻ്റെ മുന്നിലിരിക്കുന്ന മൂന്ന് വിധികർത്താക്കൾ. ഇവർ ഇന്നലെ മുതൽ ഇന്ന് വരെ നമ്മളോടൊപ്പം ഉണ്ട്. സംസ്ഥാന സർഗലയത്തിലെ ജഡ്ജ്മെൻറ്റ് പാനലിലുള്ള മൂന്നാൾക്കാരാണ്. ഒന്ന് പ്രിയപ്പെട്ട മൊയ്നു മാസ്റ്റർ കൊടുവള്ളി, അതുപോലെ തന്നെ ബഷീർ മാസ്റ്റർ കിച്ചേരി, ദാവൂദ് സാർ കടാച്ചിറ. മൂന്ന് പേരാണ്. മൂന്ന് പേർക്കും സ്വാഗതം ചെയ്യാം. നമ്മൾ കുറേ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവരാണ് നിങ്ങളൊക്കെ, മൂന്ന് പേര്. ഈ മത്സരങ്ങളിൽ നിന്നൊക്കെ ഇസ്ലാമിക് ആർട്സ് ഫെസ്റ്റിവലിന് സർഗലയം ഈ ഫെസ്റ്റിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് മറ്റു മത്സരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതിന് അടിവരയിടുന്നു, ഒരുപാട് മത്സരങ്ങളിൽ വിധി നിർണയിച്ച് പരിചയ സമ്പത്തുള്ള ആൾക്കാരാണ്. അതിനപ്പുറത്തേക്ക് ട്രെയിനിങ് മേഖലയിൽ നല്ലോണം വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങളുടെ ടീംസ് എനിക്ക് മനസ്സിലാക്കുന്നത് സംസ്ഥാനതല മത്സരങ്ങളിലടക്കം, സ്കൂൾ കലോത്സവങ്ങളടക്കം, അല്ലെങ്കിൽ പിന്നെ കോളേജ് ഫെസ്റ്റുകളിലടക്കം പ്രൈസിൽ വരുന്ന ടീം മത്സര പിന്നെ പരിശീലിക്കുന്നവരാണ്. അപ്പോൾ ഇങ്ങനെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ സർഗലയത്തെ ഇതിനെ വ്യതിരിക്തമാക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു വിഷയം. മുനി സാർ.
Sargalayam ശരിക്ക് സ്കൂൾ കലാമേളയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് വ്യത്യസ്തമാണ്. അതിന് കുറേ കാരണങ്ങളുണ്ട്. സ്കൂൾ കലാമേളയാവട്ടെ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി തലങ്ങളൊക്കെ ആവട്ടെ, അതിനോടൊക്കെ കലയോട് അല്ലെങ്കിൽ നമ്മളെ മാപ്പിള കലയോട് എത്രത്തോളം അവർ ആത്മാർത്ഥത പുലർത്തുന്നുണ്ട് എന്ന് ചോദിച്ചാൽ നമുക്ക് ചിലപ്പം നൂറ് ശതമാനം പറയാൻ പറ്റില്ല.
യെസ്
തനിമയിൽ ഉൾക്കൊണ്ട് ഇപ്പോൾ നമ്മളിവിടെ ഗ്രൂപ്പ് മാപ്പിളപ്പാട്ട് മത്സരം കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
യെസ്
അത് പൂർവ്വസൂരികളായ കവികളുടെ പാട്ടുകൾ തന്നെ വേണമെന്ന് പറയുമ്പോൾ ആ നിർബന്ധ ബുദ്ധി അത് അതിൽ തന്നെ മത്സരിക്കണമെന്ന് നമ്മളെ മാനുവലിൽ വ്യക്തമായിട്ട് കൊടുക്കുകയും അത് തന്നെ അവതരിപ്പിക്കപ്പെടുകയും.
നിർബന്ധ ബുദ്ധി. യെസ്. ആ
ഇപ്പോൾ പതിനാറ് ടീമുകൾ ഇവിടെ മത്സരിച്ചപ്പോൾ പതിനാറ് ടീമും കൃത്യമായിട്ട് പൂർവ്വസൂരികളായ കവികളുടെ പാട്ടുകളാണ് ഇവിടെ ആലപിച്ചത്. മാപ്പിളപ്പാട്ടിന്റെ എല്ലാ തനിമയോടുകൂടെ എഴുതി രചിക്കപ്പെടുകയും അതിൻ്റെ ഇശലോടുകൂടെ അവതരിപ്പിക്കപ്പെടുകയും ചെയ്യേണ്ട, അതായത് അത് ഇസ്ലാമിൻ്റെ ഒരുപാട് ചരിത്ര സംഭവങ്ങളെയാണ് പാട്ടുകളായി എഴുതപ്പെട്ടത്.
കാണിക്കണം.
ആ എഴുതപ്പെട്ടതിനെ അതിൻ്റെ ഗൗരവത്തോടു കൂടെ തന്നെ അവതരിപ്പിക്കാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് സർഗാലയത്തിന്റെ ആ അതെ, അതിലേറ്റവും കൃത്യമായിട്ട് ഇത്രയും നിർബന്ധ ബുദ്ധിയോടുകൂടെ ചെയ്യുന്നത് സർഗാലയത്തിൽ തന്നെ ആയിരിക്കും.
അതിൻ്റെ ഒരു ശരിക്കും സർഗലത്തിലായിരിക്കും അല്ലേ? ആ,
അത് അത് ആ അല്ലെങ്കിൽ ഡിസ്ക്വാളിഫൈ ആയി പോവുക എന്ന് തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് പുതിയ രചയിതാക്കളുടെ രചനകൾ വരുന്നുണ്ട്, പക്ഷേ നമ്മളത് പ്രോത്സാഹിപ്പിക്കപ്പെടുന്നില്ല എന്നല്ല, പക്ഷെ
അല്ല, അതിനും നമ്മൾ അതിനും മാർഗങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ.
മാർഗം കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ പഴമ അല്ലെങ്കിൽ പാരമ്പര്യത്തെ നമ്മൾ മാറ്റി നിർത്തപ്പെടുന്നിടത്താണ് സർഗലയം വ്യതിരിക്തമാകുന്നത്, അല്ലെങ്കിൽ വ്യത്യസ്തമാകുന്നത് അല്ലേ? അവർക്ക് ഇവർക്ക് അവസരം കൊടുക്കുമ്പം മൊയിൻകുട്ടി വൈദ്യരുടെ നമ്മൾ മാറ്റി നിർത്തും, മൊയ്തു ഷുജായിദ്, ഉണ്ണിമുണ്ട പ്രസാദ്, ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ നമ്മൾ മാറ്റി നിർത്തപ്പെടുമ്പോഴാണ് എനിക്ക് മറ്റു വേദികളിൽ നിന്ന് മാറ്റി നിർത്തുമ്പം സർഗലയത്തിൽ അവരെ അക്കോമഡേറ്റ് ചെയ്തിട്ട്
അല്ല, നൂറ് ശതമാനം നമ്മൾ മാറ്റി നിർത്തപ്പെടുക എന്ന് പറഞ്ഞൂടാ, അങ്ങനെ പറയാൻ കഴിയില്ല അല്ലേ?
അല്ല അല്ല പക്ഷെ പുതിയ രചനകൾക്ക് പ്രാമുഖ്യം. അതെ അതെ
പക്ഷേ നൂറ് ശതമാനം മാറ്റി നിർത്തപ്പെടുകയല്ല, പുതിയ രചയിതാക്കൾ വരുമ്പോൾ ആസ്വാദനത്തിന്റെ തലം മാറിയതുകൊണ്ടാണ്.
ആ ആ അതെ മാധുര്യം.
പുതിയ തലത്തിലുള്ള ആസ്വാദന ആ അതിലെ മാധുര്യം, അതുപോലെ തന്നെ ഇശലുകൾ ചേർത്തിട്ട് രണ്ട് മൂന്ന് ഇശല് ചേർത്തിട്ട് പാട്ടുകൾ രചിക്കപ്പെടുന്നു. അതിന്റെ ആസ്വാദന തലവും അതുപോലെ റിസൾട്ട് തലവും മാറുമ്പോൾ ഉണ്ടാവുന്നതാണ്.
ആ ഓക്കെ ഓക്കെ
അല്ലാതെ മാറ്റി നിർത്തപ്പെടുകയല്ല, തെരഞ്ഞെടുക്കുന്നതിൽ മാറ്റങ്ങൾ വരിക.
മാറ്റങ്ങൾ വരാം. ഓക്കെ,
അവിടെ അങ്ങനെ മാറിപ്പോവാൻ നമ്മുടെ ഈ കവികളൊക്കെ അല്ലെങ്കിൽ പിന്നെ എല്ലാ മാപ്പിളപ്പാട്ടിന്റെ എല്ലാ നിയമങ്ങളോടുകൂടി എഴുതപ്പെട്ട ചില മാപ്പിളപ്പാട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ആ സമയത്ത് ആ കാലഘട്ടത്തിലാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ വീണ്ടും അതിനെ കൊണ്ടുവരുന്നത്.
അത് കൊണ്ടുവന്ന ഇപ്പോൾ നമ്മൾ കുറേ മത്സരങ്ങളിൽ വിധി നിർണ്ണയിക്കുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് ഈ കലാ ഇപ്പോൾ ഇപ്പോൾ പതിനഞ്ചാമത് എഡിഷനാണ് സർഗലയം നടക്കുന്നത്. കുറേ കാലങ്ങളായി സർഗലയത്തിന്റെ വിധി നിർണ്ണയ പാനലിലുള്ള ആൾക്കാരാണ് ബഷീർ മാഷ്. നല്ല സീനിയർ, നമ്മുടെ ഇടയിൽ തന്നെ ഏറ്റവും വലിയ സീനിയറാണ് സാറ്.
സീനിയറാണ് നമ്മളെ സീനിയർ.
അപ്പൊ സാറിന്റെ ഒരു വിലയിരുത്തലുണ്ടാവും സ്വാഭാവികമായിട്ടും. ഇപ്പൊ ഇന്ന് വന്നു ഇന്നലെ അബ്ബാസ് സാർ, അബ്ബാസ് കൊണ്ടോട്ടിയില് സാറ് വന്ന ഉടൻ തന്നെ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് പലരുടെയും കുത്തകയായിരുന്നു ഈ കലാമേള എന്നുള്ളത്, അതിപ്പോ നിങ്ങൾ പിടിച്ചടക്കി എന്നുള്ളത്, എസ് കെ എസ് പിടിച്ചടക്കി എന്നുള്ളൊരു സാധനം പറഞ്ഞത് അത് തന്നെ ആയിരിക്കും അല്ലേ നിങ്ങളെ?
ആ അതെ,
തീർച്ചയായും മൊയ്തീൻ സാർ പറഞ്ഞത് അടിവരയിട്ട് പറഞ്ഞ് അതുകൊണ്ടാണ് പറയാൻ ഞാൻ തുടങ്ങുന്നത്. അതായത് നിങ്ങൾ പറഞ്ഞ പോലെ ഇരുപത്തി ഒമ്പത് വർഷത്തോളം എനിക്ക് ഈ രംഗത്ത് സേവനം ചെയ്തിട്ടുള്ള ഒരു പരിചയമുണ്ട്.
ആ
പ്രത്യേകിച്ചും മാപ്പിളക്കലകൾ, അതുപോലെ മാപ്പിള ഗാനങ്ങൾ, അങ്ങനെയുള്ള അത്യാവശ്യം രചയിതാവും ആണ്.
ആ മാഷാ
മാപ്പിളപ്പാട്ട് ഒരു അഞ്ച് പത്ത് മാപ്പിളപ്പാട്ട് ഏതായാലും ഈ തവണ തന്നെ നമ്മുടെ രണ്ട് മൂന്ന് ജില്ല, പാലക്കാട്, അതുപോലെ തന്നെ കോഴിക്കോട്, മലപ്പുറം സ്കൂൾ കലോത്സവത്തിന് വിധികർത്താവായി സേവനം ചെയ്തു. അതുപോലെ തന്നെ സി ബി എസ് സ്റ്റേറ്റും എം ഇ എസ് സ്റ്റേറ്റും. ഇതൊക്കെ സാറ് പറഞ്ഞ പോലെ അതിൻ്റെ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്, അതിൻ്റെ തനിമ നിലനിർത്തുന്നുണ്ട്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സർഗലയം കൊണ്ടുവരുന്നത് അതൊരു ധാർമ്മിക മൂല്യങ്ങൾ ഉൾക്കൊണ്ട് ഒരു ഇസ്ലാമികമായ ഒരു മത്സരം കൂടി വരുമ്പോഴാണ് നമ്മുടെ ആ ഭാവി ഭാവി തലമുറകൾക്ക് അത് അവരുടെ സർഗശേഷി വളരുവാൻ ഏറ്റവും കൂടുതൽ ഉപയുക്തമാകുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രേരണ നൽകുന്നത് തീർച്ചയായും ഈ ഒരു കാലഘട്ടത്തിൽ സർഗലയം എന്ന് പറയേണ്ടി വരും എന്നാണ്.
ഇതിനൊരു ഉദ്ദേശശുദ്ധിയും കൂടിയുണ്ട്.
മാറ്റം
കാരണം പ്രത്യേകിച്ചും നേരത്തെ ഇവിടെ സൂചിക്കപ്പെട്ടല്ലോ മാനുവൽ മാനുവൽ തന്നെ ആ ഒരു തരത്തിലാണ് ഇവിടെ നമ്മുടെ ക്രോഡീകരിക്കപ്പെട്ടത്.
ചട്ടക്കൂട്ട് അല്ലേ?
കാരണം മാനുവൽ പൂർവ്വസൂര്യന്മാരെ പാട്ടുകാരുടെ അതല്ലെങ്കിൽ രചയിതാക്കളെ അവിടെ അംഗീകരിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അത്തരം പാട്ടുകൾ ഇപ്പോൾ ഇപ്പോൾ ഇന്ന് കഴിഞ്ഞ മത്സരം, അതായത് മാപ്പിളപ്പാട്ട് ഗ്രൂപ്പ് പാട്ട്, അത് ഇന്ന ഇന്ന പാട്ട് മാത്രമേ പാടാൻ പാടുള്ളൂ എന്ന് നമ്മുടെ മാനുവൽ നിർദ്ദേശിക്കുകയാണ്.
ആ അതെ,
അപ്പം എന്നാൽ പുതിയ രചയിതാക്കൾക്കുള്ള അവസരം മറ്റു വേദികളുണ്ട്.
അത് വേറെ മത്സരമുണ്ട്.
അത് മറ്റു
ആ വേറെ
മറ്റ് മറ്റ്
വേദികളുണ്ട്.
മത്സരം.
മാപ്പിളപ്പാട്ടുകൾ
ആ ഒരു മത്സരം മറ്റു വേദി, അതായത് പുതിയ ആൾക്ക് ഇതേ തരത്തിൽ ഇതേ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട്, അതായത് കമ്പി കഴുത്ത്, വാൽക്കമ്പി എന്നിങ്ങനെയുള്ള പ്രാസത്തില് അവർ അംഗീകരിക്കുകയാണെങ്കിൽ അതെ
അതെ, നമ്മളെല്ലാവരും ഈക്വലായി കാണുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രശ്നം.
അല്ല, അതിൽ ഏറ്റവും രസകരമായ സംഭവം, വളരെ രസകരമായ ഒരു സംഭവം ഇതിനകത്ത് എടുത്തു പറയപ്പെടേണ്ട വിഷയമാണ്.
ആ
ഇവിടെ മത്സരിക്കുന്ന ആളുകൾ തന്നെ രചിക്കുകയും അവർ തന്നെ അവ ആലാപനം നടത്തുകയും ചെയ്യുന്നുണ്ട്.
അത് മത്സരമുണ്ട്.
അപ്പൊ പുതിയ രചയിതാക്കളെ പരമാവധി പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു കൂടി.
തീർച്ചയായും ആ സർഗലയം ഉദ്ദേശിക്കുന്നത് തന്നെ പുതിയ ആൾക്കാരെ വാർത്തെടുക്കുക എന്നുള്ളതാണ്.
ആ അതെ,
അപ്പൊ രചയിതാക്കൾ വളർ വളർന്നു വരേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഇത്തരം ചാൻസുകൾ നൽകിയിട്ടുള്ളത്. പിന്നെ എനിക്ക് തോന്നുന്നത്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് തോന്നിയത്, ഞാൻ ജില്ലാതലത്തിലൊക്കെ ഈ ഒരു ആസ്വാദകരായി പോയിരുന്ന ഭക്തി മത്സരം, ഭക്തി മത്സരം
ഭക്തിഗീത അല്ലേ? അത്
അതെ
സർക്കാർ
ഇപ്രാവശ്യത്തെ മത്സരത്തിലെ ഒരു പ്രധാനപ്പെട്ട, അത് വേറൊന്നും കൂടെ ഉണ്ട്.
ഹൈലൈറ്റ് നല്ല
ഇപ്പൊ നമ്മൾ സൂഫി സംഗീതം എന്ന് പറഞ്ഞിട്ട് കുറേ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അത് പ്രധാനമായിട്ടും ഷിയ ആശയം ഉൾക്കൊള്ളുന്ന സാറിന് മനസ്സിലാക്കാൻ പറ്റും കുറേ സാധനം വരുന്നുണ്ട്.
അതെ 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 അതെ
അതിനൊരു വിഭിന്നം അല്ലെങ്കിൽ അതിനൊരു മാറ്റം കൊണ്ടുവന്നതാണ് ഭക്തിഗീത്. പിന്നെ തന്നെ നമ്മൾ എതിർക്കപ്പെട്ട ത്വരീക്കത്തുകളുമായി ബന്ധപ്പെട്ട ആൾക്കാരെ ഉപയോഗപ്പെടുത്തുന്ന കുറേ സാധനങ്ങൾ അത് എഴുതി വെച്ചിട്ടുണ്ട്.
അതെ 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 അത് നമ്മൾ മാനുവൽ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
വളരെ ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തി അറിയിക്കുന്ന അത്യാവശ്യമായ ഒരു കാര്യം.
വളരെ അത്യാവശ്യം പ്രസക്തമായ സാധനമാണ്. അതെ അതെ. അപ്പൊ അങ്ങനെ ഭക്തിഗീത്.
അതെ, അത് തിരിച്ചറിയുക, മനസ്സിലാവുക എന്നുള്ളത്. ഈ ഭക്തി മത്സരത്തിൽ നമുക്ക് ഒരു ഈരടി അല്ലെങ്കിൽ ഒരു പാട്ട് കേട്ടാൽ തന്നെ ചിലപ്പോൾ നമ്മുടെ മനസ്സ് മൊത്തം അങ്ങ് മാറിപ്പോകും.
അതെ,
ചിലപ്പോൾ ഉമറുള്ളാവനും സംഭവിച്ച അങ്ങനെയാണല്ലോ. ഉമറുള്ളാവനും റസൂലിനെ കൊല്ലാൻ വേണ്ടി വാളെടുത്ത് പോകുമ്പോൾ ആ ഖുർആന്റെ ആ ഒരു താളലയത്തിൽ കൂടി ഇങ്ങനെ മനസ്സ് മാറുന്ന ഒരു രംഗമുണ്ടല്ലോ.
മാനസാന്തരപ്പെടുക
അതുപോലെ ആ ഒരു ആസ്വാദന സ്ഥലത്ത് നമ്മൾ പോയിരുന്നാൽ അത് ആസ്വദിക്കുമ്പോൾ ആ ഒരു വരി കേട്ടാൽ ചിലപ്പോൾ ഒരാളെങ്കിലും ആ ഒരു തലത്തിലേക്ക് ചിന്തിക്കുകയാണെങ്കിൽ സർഗലയം എന്താണോ ഉദ്ദേശിച്ചത് അതവിടെ
വിജയിച്ചു.
അതൊരു ഫുൾ സമയം ചിന്തിക്കണമെന്നില്ല, ഈ പാട്ട് കഴിയുന്നത് വരെയെങ്കിലും സ്വാധീനിക്കാൻ പറ്റുന്നുണ്ട്.
പൂർത്തീകരിക്കും. ആ ഒരു
അതെ അതെ
മലപ്പുറത്തും കോഴിക്കോടും ഒക്കെ ഭക്തിഗീതത്തിന് ഞാൻ വിധി വിധികർത്താവായിട്ട് എത്തിയ ആളാണ്.
അതെ അതെ
അപ്പൊ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ സാർ പറഞ്ഞ പോലെ ഏറ്റവും നമ്മളെ വല്ലാതെ ആകർഷിക്കുക, അത് ഞങ്ങൾ വല്ലാതെ ആസ്വദിക്കുകയും കൂടി ചെയ്യുന്നുണ്ടായിരുന്നു. ആ തലത്തിലേക്ക് ഒരു നിമിഷമെങ്കിലും നമ്മളെ ചിന്തയെ എത്തിക്കാൻ അതിന് കഴിഞ്ഞിട്ട് അതിൻ്റെ പിന്നണിയിൽ ആരാണ് പ്രവർത്തിച്ചത് അവരെ തീർച്ചയായിട്ടും നമ്മൾ മുത്തകണ്ട അഭിന
പ്രശംസിക്കണം.
നമ്മുടെ പഴയ കാലത്തൊക്കെ ബുർദ മത്സരത്തിൽ ബുർദ മത്സരത്തിൽ പഴയ ഉസ്താദുമാരും പഠിക്കുന്ന കുട്ടികൾ മാത്രം അവതരിപ്പിക്കുന്ന ഒരു ഇനമായിരുന്നു.
അതെ അതെ.
പക്ഷെ ഇപ്പോ അതൊരു ജനകീയമായി നമ്മുടെ ജനറൽ വിഭാഗത്തിലെ കുട്ടികൾ എത്ര മനോഹരമായിട്ട്
ആ ജനകീയമായി
മാറ്റം
എത്ര നല്ല ഉച്ചാരണത്തോടു കൂടി വരുന്നത് വളരെ.
അതെ അതെ. അതിലും തന്നെ കുറെ മാറ്റങ്ങൾ വന്നു.
ആ
സാധാരണ ബുർദ പറഞ്ഞ ബുർദ തന്നെ അവതരിപ്പിക്കാൻ പോവാന്നുള്ളത് മതി.
ആ ആ ഒരു ഫസിന്റെ എണ്ണം പഠിപ്പിക്കും.
ഫസലിന്റെ എണ്ണം പഠിപ്പിച്ചില്ലേ? നൂറ്റി അറുപത് വരികളുള്ള ഫസൽ വെറുതെ പത്ത് ഫസലുണ്ട്, അതിൽ നാലും പാഠം പാടിക്കും.
ആ അതെ അതെ, നാല് നാല് പാടേണ്ടിയിരിക്കുന്നു. ആ ആ സ്വലാത്ത്, അതുപോലെ പ്രാർത്ഥന, ദുആ, ഇതിന്റെ വരികളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിരിക്കണം എന്ന് നിർദ്ദേശിക്കുകയാണ്.
പിന്നെ സ്വലാത്ത് അറിയാത്തവരെ സ്വലാത്ത് പഠിപ്പിക്കും. സ്വലാ ആ പ്രാർത്ഥന, അതെ, അതിനെ തർത്തീബ് അനുസരിച്ച് സാധനങ്ങൾ. അതെ,
ഏറ്റവും കൂടുതൽ മാനുവലാണ് ഈ ഈ തവണ മാനുവൽ എസ് I അത്രയും നല്ല പരിപാടി.
ഈ മത്സരത്തെ. ആ അതെ.
പിന്നെ അത് മാ
അതായത്
ഇപ്പൊ ദാവൂദ് സാറുണ്ട്. ദാവൂദ് സാർ ആ
ഒറ്റ കാര്യം കൂടെ പറയട്ടെ, ഇതിലേക്ക് കൂട്ടിച്ചേർക്കേണ്ട സംഗതിയാണ്. ഒരുപാട് വഴിതെറ്റി പോകുന്ന കുട്ടികളെ ചേർത്ത് നിർത്താൻ സർഗാലയത്തിന് കൃത്യമായിട്ട് കഴിഞ്ഞു.
വളരെ നല്ലൊരു അഭിപ്രായം. അതെ ശരി,
അതായത് മറ്റു വഴികളിലേക്ക് പോകുന്നത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, പിന്നെന്താ അവിടെയൊന്നും എന്തില്ല, ദീനില്ല.
ഉം ആ അത് തന്നെ
ദീനിന്റെ കൂടെ കലയെ നിലനിർത്തിക്കൊണ്ട് ആ കുട്ടികൾ ഇതിലേക്ക് അടുപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് സർഗലയം തീർച്ചയായിട്ടും അഭിനന്ദിക്കുക. അതുപോലെ തന്നെ ഒറ്റ ഒരു കാലത്ത് ഏതെങ്കിലും സ്കൂളിന്റെ അല്ലെ ഒരു വീടിന്റെ മുറ്റത്ത് മദ്രസയുടെ മുറ്റത്ത് ഒരു കുഞ്ഞു ഓഡിറ്റോറിയത്തിൽ ഒതുങ്ങിയിരുന്നത് ഈ കണ്ട ആ സുന്ദര ഇത്രയും വലിയൊരു വൈബ് ഇതിലിപ്പോ നമുക്ക് സംസ്ഥാന കലാമേളയ്ക്ക് പോലുമില്ല.
മാറ്റം തന്നെ. ആ ഉം
അതുപോലെ നമ്മളെ ജഡ്ജ്മെന്റ് സ്കോർ ഷീറ്റ് എത്ര കാലമായിട്ട് നമ്മൾ പേപ്പറിൽ എഴുതിക്കൊണ്ടിരിക്കുക, ഇന്നത് ഡിജിറ്റലാക്കി മാറ്റി എന്നുള്ളത് പിന്നെ സർഗലയ സമിതിയെ തീർച്ചയായിട്ടും നമ്മൾ അഭിനന്ദിക്കുന്നു.
അതെ, അത് അതും ജഡ്ജസ് ആണ് അപ്ലോഡ് ചെയ്യുന്നത് അല്ലേ?
ആ ജഡ്ജസ് നമ്മൾ നേരിട്ട് അവിടെ അവിടെ എന്തില്ല, പിന്നീട് ഒരു വേറല്ല, അതിനും പിന്നെ ഒരു പരാതിക്ക് വകുപ്പില്ല എന്നുള്ളതാ.
ആ വേറെ കൈക്കരുത്തില്ല. ആ
തിരുത്തൽ നടന്നു അവിടെ. ഇത് അവിടുന്ന് നമ്മൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഇത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു.
അതെ,
അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ എന്ത് ചെയ്തില്ല, അവിടെ പോയിട്ട് തിരുത്തി മാറ്റി തിരുത്തി എന്നൊന്നും പറയാനില്ല.
പ്രോഗ്രാമിൽ
ഇല്ല,
എപ്പോഴും ഉണ്ടാവും ഈ കലാമേളയിൽ എപ്പോഴും കച്ചറകൾ ഉണ്ടാവുന്ന സാധനം അതാ.
കാലത്തിനനുസരിച്ച് അപ്ഡേറ്റഡ് ആണ്. അതിനെ കാലത്തിന് അപ്പുറത്തേക്ക് അപ്ഡേറ്റഡ് എന്ന് പറയുന്നത് കണ്ടിട്ട് ചെയ്യുന്നുണ്ട്
അതെ, അപ്പ അപ്പുറത്തേക്ക് അത് മുന്നിൽ കണ്ട് ഇത് ചെയ്തത് ശരിക്കും പറഞ്ഞാല് കേരളത്തിന്റെ കലോത്സവ ചരിത്രത്തിൽ ആദ്യത്തെ ടീം സർഗലയായിരിക്കും
സർഗലായിരിക്കും. ഇതിനെ മാതൃകയാക്കുന്നവരുണ്ടാവും ഇനി.
ഉണ്ടാവും. അത് തീർച്ചയായിട്ടും ഉണ്ടാവും.
ആവട്ടെ ആകട്ടെ, അതാണ് നമ്മളെ ആവശ്യം.
അല്ല, അതാണല്ലോ വേണ്ടത്, സമൂഹ സമൂഹത്തെ ഏറ്റെടുക്കുക വേണ്ടത്.
അതാണ്. ഇപ്പൊ ദാബു സാറുണ്ട്. ദാബു സാറ് നമ്മളെ സർഗലയത്തിൽ കഴിഞ്ഞ പ്രാവശ്യം മുതൽ നമ്മൾ ആ സൈറ്റ് സർഗലയത്തിൽ കഴിഞ്ഞ പ്രാവശ്യം
സ്റ്റേറ്റ് സർഗലത്തിലുണ്ടായിരുന്നു.
ഉണ്ടായി ആ ദഫിലുണ്ട്.
വിധിനിർണയത്തിലുണ്ടായിരുന്നു. അത് സ്വാഭാവികമായിട്ടും നമ്മൾ കഴിഞ്ഞ സർഗലയത്തിലാണ് സാറിന്റെ പ്രധാനപ്പെട്ട ഇഷ്ട വിഷയമായ അല്ലെങ്കിൽ ദഫ്മുട്ട് നമ്മുടെ സർഗലയത്തിൽ വരുന്നത്. ആ ലെവൽ ആ സമയത്ത് തന്നെ തൃശ്ശൂർ നിങ്ങൾ സ്റ്റേറ്റ് ജഡ്ജ്മെന്റ് പാനലിൽ ഇരുന്നിട്ടുണ്ട്. അതല്ല, പിന്നെ ഇത് ഞാൻ പറയുന്നത് ഇവിടെ സ്കൂൾ കലോത്സവ കലോത്സവത്തിൽ നിങ്ങളുടെ മത്സരങ്ങൾ സ്ഥിരമായ ടീം പ്രൈസ് അടിക്കാറുണ്ട് അല്ലേ? അങ്ങനെ തന്നെയല്ലേ?
അതെ അതെ, ആ ഉണ്ടാവാറുണ്ട്.
കോളേജ് ഫെസ്റ്റുകളിലും സ്വാഭാവികമായിട്ട് പ്രൈസ് അടിക്ക അടിക്കുന്ന ഒരാളാണ്.
യൂണിവേഴ്സിറ്റി തലത്തിൽ ആ C B S E school അതുണ്ട്.
C B S E school കലോത്സവത്തിൽ നിങ്ങൾ പ്രൈസ് അടിക്കുന്നത് വലിയൊരു പ്രതിഭയാണ്. അപ്പം ആ മത്സരങ്ങളിലൊക്കെ നിങ്ങൾ വിധി നിർണയത്തിനും ചിലത് ഇരിക്കാറുമുണ്ട്. നിങ്ങളുടെ കുട്ടികളില്ലാത്ത മേഖലകളിൽ ജില്ലകളിലൊക്കെ നിങ്ങൾ പോകാറുണ്ട്.
ആ ഉണ്ടാവും.
അവിടെ നിന്നൊക്കെ ഈ മത്സരത്തിൽ പ്രത്യേകിച്ച് സർഗലയത്തിൽ വളരെ ജനകീയമായ ഒരു സാധനമായിട്ട് വരുന്ന ഒരു മത്സരമാണ് ദഫ്മുട്ട്. അതെങ്ങനെ നിങ്ങൾ നോക്കി കാണുന്നത് മറ്റു മത്സരങ്ങളിൽ നിന്ന്? മറ്റു ഇത് ഞാൻ പറഞ്ഞത് സ്കൂൾ കലോത്സവത്തിൽ നിന്നും ഈ കോളേജ് ഫെസ്റ്റുകളിൽ നിന്നൊക്കെ അപ്പുറത്തേക്ക് സർഗലയത്തിൽ കയറുന്ന മത്സരത്തെ എങ്ങനെ കാണുന്നത്?
സർഗലത്തിലേക്ക് സമയത്ത് ഇപ്പോൾ നമ്മൾ സ്കൂളിൽ സെലക്ഷൻ പോയാൽ തന്നെ സെലക്ഷൻ വന്ന കുട്ടികൾ തന്നെ പറയുന്നത് നമ്മൾ സർഗലയത്തിൽ ദഫ് കളിച്ചതാണ്. നമുക്ക് ഇപ്പൊ സെലക്ഷൻ ഇപ്പം വളരെ എളുപ്പമായിട്ടുണ്ട്, കോളേജിലായിക്കോട്ടെ സ്കൂളിലായിക്കോട്ടെ. അപ്പൊ അത് സർഗലയത്തിനൊരു വലിയ പങ്കുണ്ട് അതിൽ പറയാൻ. കാരണം സാധാരണ സാധാ ഇവരെ പഠിപ്പിക്കണം തീർച്ചയായും.
സാറിന് വലിയൊരു എളുപ്പമായി. മുമ്പ് ഇതിന്റെ ബേസ് മുതൽ കൃത്യമായിട്ട് ബുദ്ധിമുട്ടില്ല.
ഇപ്പൊ ഇപ്പൊ എവിടെ പോയാലും ഒന്നുകിൽ സർഗലയം കളിച്ചു, അല്ലെങ്കിൽ ഇവിടെ മുസാബക്ക കളിച്ചു, അങ്ങനെ പറഞ്ഞ് നമുക്ക് നമുക്ക് സെലക്ഷൻ ഇപ്പൊ എളുപ്പമായി.
മുസാ മുസാബ് പഠിച്ചു
പിന്നെ ഏകദേശം എല്ലാവർക്കും ഇതിനെ പറ്റിയൊരു ധാരണ ആദ്യം വന്നു.
ഉണ്ടായി.
ഏഹ് പണ്ടിപ്പോ അതിങ്ങനെ കളിച്ചു പോകാന്നല്ലാണ്ട് മീഡിയാസ് ഒന്നും ഇത് ഏറ്റെടുത്തിട്ടില്ല. ഇപ്പൊ യൂട്യൂബായി ഈ ഈ കലയെ പറ്റി ഒരു ഇൻസ്റ്റാഗ്രാമിൽ കുറെ ദഫ്മുട്ട് പേജസ്,
ശരിക്കും കലയെ നമ്മളാണ് ശരിക്കും കൊണ്ടെടുത്തത്, നമ്മളെ പാരമ്പര്യമായിട്ട് കൊണ്ടുവരുന്ന സാധനം. പിന്നെ നമ്മളെ തന്നെ അന്യമായ സിസ്റ്റത്തിൽ നിന്ന് പിന്നെ രണ്ടാമത് കൊണ്ടുവരുന്നത്.
ആ അതെ
അതെ അതെ
അതെ
അതിപ്പോ ദഫ്കളി തന്നെ പറഞ്ഞു. ഇപ്പൊ ദഫ്കളി ഈ സമയത്ത് നമ്മൾ സ്റ്റേറ്റിൽ ഫസ്റ്റ് അടിച്ചത് ആലപ്പുഴ സമയത്ത്, അത് ഓരോ ഡിസ്ട്രിക്റ്റിൽ നിന്നും ഓരോ ലെവൽസാണ്. ഇപ്പൊ മലപ്പുറത്ത് നിന്നൊരു സ്റ്റൈല്, കണ്ണൂരിൽ നിന്ന് സ്റ്റൈൽ, അതൊക്കെ അങ്ങനെ ആയത്
അതെ
കാസർഗോഡ്
കൊണ്ടാണ് ദഫ്കളി മാറ്റി സർഗലയത്തിലേക്ക് ദഫ്മുട്ട് വന്നത്.
നമ്മളെ മൈൻഡ്
അതെ
ദഫ്മുട്ട് ചിട്ടയായ ഒരു അഞ്ച് മുട്ട്, എട്ട് മുട്ട്, കോരിമുട്ട്, അതേപോലെ വാദ്യവാദനം, ബൈത്ത്, അങ്ങനെ ഒരു കറക്റ്റ് ലിഖിതമായൊരു മാനുവൽ ഉണ്ട്. ആ മാനുവൽ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇപ്പോൾ ദഫ്മുട്ട് മത്സരം വിലയിരുത്തുന്നത്. ഏത് ടീമിനും ഈ ഈ ക്രൈറ്റീരിയ വെച്ചിട്ട് മാത്രമേ ഇതിനെ നേടാൻ പറ്റൂ. എല്ലാവരും ഇത് വെച്ചിട്ട് തന്നെയാണ് ഐറ്റം കൊണ്ടുവരുന്നതും.
അതെ
അപ്പോൾ ജഡ്ജസിനും ഒരു ബുദ്ധിമുട്ടില്ല.
കൊണ്ടുവരുന്നത്.
മറ്റേ ദഫ്കളി ആയിക്കോട്ടെ, ഇപ്പോൾ ഏത് സ്റ്റൈലിനെ മാർക്കിടണമെന്ന് അവർക്ക്
ഏത് സ്റ്റൈലിലാണ് മാർക്കിടുന്ന ഒരു
അതെ അതെ
ഒരു കൺഫ്യൂഷൻ
കൺഫ്യൂഷൻ,
അതിലേതാ പാട്ട് ഏതാണ്, ഏത് പാട്ട് സെലക്ട് ചെയ്യണം, ഏത്
ഉണ്ടാകും. സെലക്ട് ചെയ്യണം.
ഒരു കൺഫ്യൂഷൻ എപ്പോഴും ഉണ്ടാവും.
തരത്തിലുള്ളതാവണം, എത്ര പേര് കളിക്കണം, എങ്ങനെയൊക്കെ കളിക്കാം, അതൊന്നും പറ്റില്ല.
ഒന്നും അല്ല, ഇത് നമ്മൾ ശരിക്കും അതിനെ മാറ്റി നിർത്തപ്പെടും.
അപ്പൊ അതുകൊണ്ട് നമ്മളെ
ഞാൻ പറഞ്ഞ അതിനെ മാറ്റി നിർത്തണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അത് മാറ്റി നിർത്തി ഇതിനെയാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയത്.
ഒരു പഴം. ആ
വേറൊരു ലെവൽ മാറി സിസ്റ്റം.
അല്ല ആ കാര്യത്തിൽ കൃത്യമായിട്ട് നമ്മളിവിടെ എടുത്തു പറയേണ്ടതാണ് നമ്മുടെ സുലൈമാൻ ഉസ്താദ് ഉഗ്രപുരം.
ആ ആ
അദ്ദേഹവും ശരിക്കും നമ്മളെ കൊടുവള്ളി അഷ്റഫ് സാറൊക്കെയാണ് ഈ ദഫിനെ മാറ്റണം എന്നുള്ള
അത്
മാറ്റുന്ന വാദിക്കുന്ന ആൾക്കാർ അല്ല, അവരെന്നെയാണ് നമ്മൾ നേതൃത്വം നിൽക്കുന്നതും.
ശക്തമായിട്ട്. അതെ, അതിന് കൃത്യം നമ്മൾ നേതൃത്വം നമ്മുടെ മാനുവൽ മാനുവലിന്റെ ശില്പി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ അതെ അതെ
അതെ അതെ
അവർ രണ്ടുപേരും
അവർ അവർ രണ്ടുപേരും എനിക്ക് തോന്നുന്നത് സുലൈമാൻ ഉസ്താദ് തോന്നുന്നു ഇതിൻ്റെ ഒരു ശില്പി എന്ന് പറയാൻ പറ്റുകയാണ്.
അതെ
പിന്നെ സുലൈമാൻ ഉസ്താദിനൊന്നും പറയാതെ നമുക്കിത് മുന്നോട്ട് കൊണ്ട് ഈ ചർച്ച കൊണ്ടാൻ പറ്റില്ല. ഈ സർഗലയത്തിന്റെ ഈ ഒരു രൂപത്തിലേക്ക് എത്തിച്ചതിൽ വലിയൊരു പങ്ക് ആ ആ കൺവീനർ സ്ഥാനത്ത് ആ ഒരുപാട് റിസ്ക് എടുത്തില്ല.
അതെ മൂപ്പര് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇതിന്റെ കൺവീനർ സ്ഥാനത്ത് ഇരുന്നപ്പോഴാണ് ഇതിന്റെ ഇത്രത്തോളം അപ്ഡേഷൻ വന്നത്.
ഇപ്പൊ തന്നെ ഇവിടെ ഈ സ്റ്റേറ്റ് നടക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് എനിക്കൊന്ന് ഒരാഴ്ച മുന്നേ ഇവിടെ വന്ന് താമസിക്കുന്നുണ്ട്.
ആ അതെ അതെ അതെ.
ഒന്നത് അതിന്റെ സ്റ്റേജ് ആയിക്കോട്ടെ, അതിന്റെ
ആ
അല്ല, നമുക്ക് തന്നെ അറിയാം, നമ്മൾ പല രീതികളും നമ്മൾ ഒരുമിച്ചിരിക്കും, അവരെ ഒരുമിച്ചിരിക്കുമ്പോൾ ഓന്റെ ചർച്ച, അവർ പിന്നെ ശ്രീമസ്താദിന്റെ ചർച്ചകൾ പോകുന്നത്
ഇരിക്കുന്നത്
ആ
സംസ്ഥാന സർഗലയം അല്ലെങ്കിൽ സർഗലയം എങ്ങനെ ആക്കും എന്നതാണ്,
എങ്ങനെ അതിലെന്ത് വ്യത്യസ്തത
ഭംഗിയാണ്.
എന്ത് വ്യത്യസ്തത കൊണ്ടുവരുന്നത്.
എന്ത് കൊണ്ടുവരുന്നു?
ഭക്തിഗീതിന്റെ ചർച്ച കുറേ കാലം മുമ്പ് നമ്മളെ സംസാരിക്കാറുണ്ട്.
ആ ഒരിക്കൽ സംസാരിച്ച.
അതെ, ഇപ്പൊ തന്നെ പറയുന്നുണ്ട് മാപ്പിള പിന്നെ ഇനി പാട്ട് കൊടുക്കും, മാപ്പിളപ്പാട്ട് എങ്ങനെ ഇനി പിന്നെ നേരത്തെ പഠിക്കുക, അപ്പം കുറച്ച് പാട്ടുകൾ കൊടുത്ത് പാടിപ്പിക്കുന്ന സിസ്റ്റം ചെയ്യാൻ പറ്റും. എന്നെ ഈ പാട്ടുകളെ വിഷയം പറഞ്ഞാൽ നേരത്തെ പഠിച്ചൊരു സാധനമായിരിക്കും.
അതെ
പ്രസംഗ മത്സരം അങ്ങനെയല്ലല്ലോ, അപ്പൊ വിഷയം കൊടുക്കുന്നത്. അപ്പൊ ഇതിലൊരു മാറ്റം കൊണ്ടുവരാനുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കും. ഏതായാലും അവിടെ പോട്ടെ, ഏതായാലും നമ്മൾ അവസാനിപ്പിക്കാൻ പോവാണ്. മത്സരങ്ങൾ ഇനിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റായിട്ട് പിന്നെ ദഫ് മേഖലയിൽ നല്ല വർക്ക് ചെയ്യുന്നതാണ്. രണ്ട് ബൈത്ത് പാടിയാൽ പാടുന്ന ഒരാളാണ് ജഡ്ജ്മെന്റ് ഒക്കെ ഇരിക്കുമ്പോൾ ആ ബൈത്തോടു കൂടി നമുക്ക് അവസാനിപ്പിക്കാം.
ആ നന്നാ.
അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു അല്ലാ സയ്യിദി അഹ്മദുൽ കെ ബീറുരി ഫായി അശ്റകൽ ബദ്റു അലൈനാ ഫഖ്തഫത് മിൻഹുൽ ബുദൂറു മിസ്ല ഹുസ്നിക മാ റഅയ്നാ കത്തു യാ വജ്ഹ സുറൂരി.
മാഷാ അല്ലാഹ്, ഏതായാലും വളരെ മനോഹരമായിരുന്നു. പിന്നെ നിങ്ങളോടൊക്കെ ഇടപെടലുകൾ പ്രത്യേകിച്ച് ഈ മേഖലയിൽ ഇത് കഴിഞ്ഞോടുകൂടി നമ്മളിതോട് അവസാനിപ്പിക്കുക നല്ലതാ SARGALAYA. നേരത്തെ മാഷ് പറഞ്ഞ പോലെ ഇനി അങ്ങോട്ടുള്ള റിസൾട്ടാണ് നമ്മുടെ മുന്നിലുള്ള കുട്ടികളുടെ യാത്രയുടെ ഒരു ഊർജം. അതിനൊക്കെ നിങ്ങളോട് പിന്തുണ ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് ആവശ്യം. ഇൻഷാ അല്ലാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.